ലക്ഷം രൂപയ്ക്ക് ഏതായാലും വീട് പണിയാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നെ സംബന്ധിച്ചോളം എന്നാന്ന് ചോദിച്ചാൽ നമുക്കതൊരു 50 സെന്റും ഒരേക്കറും ഉള്ളവർക്കൊക്കെ ഉണ്ട്. അതൊരു നിശ്ചിത വരുമാനം എന്ന് പറയാൻ പറ്റുകയില്ല. എന്ന് വെച്ചാൽ സീസൺ സമയത്തും വില കൂടിയും കുറഞ്ഞും നിൽക്കുക.
എല്ലാവർക്കും നമസ്കാരം. Vallyend ചാനലിലെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്തിലെ നാലാം വാർഡായ ചാത്തൻ പ്ലാപ്പള്ളി വാർഡിലെ NDAയുടെ സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി ശ്രീ സുജ അനിലിനോടൊപ്പമാണ്. നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ചോദ്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? സാധാരണക്കാരനെ ബാധിക്കുന്ന ഒന്ന് രണ്ട് ചോദ്യങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് ഓരോരുത്തരും വ്യത്യസ്തമായ മറുപടി തരുന്നു. താങ്കൾ അതിന് അനുയോജ്യമായ മറുപടി പറയുക. ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ? ഇല്ല എങ്കിൽ താങ്കൾ വിജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കും?
4 ലക്ഷം രൂപയ്ക്ക് ഏതായാലും വീട് പണിയാൻ നമുക്ക് സാധിക്കുകയില്ല. എന്നെ സംബന്ധിച്ചോളം എന്നാന്ന് ചോദിച്ചാൽ നമുക്കതൊരു 8 ലക്ഷം രൂപയെങ്കിലും കിട്ടണം. ഉദാഹരണമായിട്ട് അവിടെ നമ്മളൊരു വേളാങ്കണ്ണി പള്ളിക്ക് നമ്മളൊരു വെയിറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്. അതിൽ 4 ലക്ഷം രൂപ എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ഇന്നിപ്പം അതിന്റെ വയറിങ് പോലും ചെയ്തിട്ടില്ല. അത്രയും ഇപ്പോൾ 4 ലക്ഷം രൂപയ്ക്ക് അവർക്ക് കടവാന്നാ പറഞ്ഞേക്കുന്നത്, കോൺട്രാക്ടർക്ക് കടവാന്നാ പറഞ്ഞേക്കുന്നത്. ഞാൻ ജയിച്ചു വന്നാൽ എന്നാ ചെയ്യുന്നത് വെച്ചാൽ നമുക്കത് 4 ലക്ഷം എന്നുള്ളത് ഒരു 8 ലക്ഷം രൂപ നമുക്ക് ഭവനത്തിന് വേണ്ടിയിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്യുമെന്നുള്ളതാണ്. പഞ്ചായത്തുമായിട്ട് ആലോചിച്ച് ഞങ്ങൾ മെമ്പർമാരെല്ലാം കൂടെ ആലോചിച്ച് അതിലേക്ക് 8 ലക്ഷം രൂപയിലേക്ക് ആക്കാമെന്നാണ് എൻ്റെ ഒരു തീരുമാനം.
അപ്പോൾ വളരെ നന്ദി. നമ്മുടെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായി എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു? നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ റബ്ബറും റബ്ബർ കർഷകരും റബ്ബർ കൃഷിയും ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം. കാർഷിക മേഖലയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
റബ്ബറെന്ന് പറഞ്ഞാൽ റബ്ബർ നമ്മൾ 50 സെന്റും ഒരേക്കറും ഉള്ളവർക്കൊക്കെ ഉണ്ട്. അതൊരു നിശ്ചിത വരുമാനം എന്ന് പറയാൻ പറ്റുകയില്ല. എന്ന് വെച്ചാൽ സീസൺ സമയത്തും വില കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ അതിനൊരു താരിഫ് വില കണ്ട് ഇടുവാണെങ്കിൽ റബ്ബർ കർഷകർക്ക് അതൊരു നേട്ടമായിരിക്കാം. പിന്നെ അല്ലാതെ നമ്മൾ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷി മറ്റുള്ള കാർഷിക വിളകളൊക്കെ നമ്മൾ നമ്മളെ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്.
കാർഷിക വിളകൾ.
അത് കൊടുത്ത് അത് മെച്ചപ്പെട്ട് അതിനും വിലകൾ കയറ്റം വരുത്തണം. അതാണ്
ആവശ്യത്തിനുള്ള വില കർഷകർക്ക് കിട്ടണം.
കർഷകർക്ക് കിട്ടണം. അത് കൊടുത്ത് അതിനുള്ള നടപടി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ തന്നെ നമ്മൾ സ്വീകരിച്ചിരിക്കും.
അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിക്കും അല്ലേ? Okay okay. അപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യം, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ നാലാം വാർഡ് ചാത്തൻ പ്ലാപ്പള്ളി വാർഡിൽ നിന്ന് വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വാർഡിലേക്ക് മത്സരാർത്ഥിയായി കടന്നു വരുന്ന സമയത്ത് ഏതൊരു മത്സരാർത്ഥിക്കും അവിടുത്തെ കാര്യങ്ങൾ പഠിച്ച് അവിടുത്തെ ജനങ്ങൾക്ക്, വാർഡിലെ ജനങ്ങൾക്ക് എന്താണ് നേടിക്കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാഴ്ചപ്പാട് കാണും. അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ താങ്കളുടെ ഒരു സ്വപ്ന പദ്ധതി ഉണ്ടോ?
ഞാൻ ജയിച്ചു വന്നാൽ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ നമ്മുടെ വാർഡിൽ 4-ാം വാർഡിൽ വനിതകൾക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
നല്ലൊരു കാര്യം.
അതാണ് അതിനു വേണ്ടിയിട്ട് ഞാൻ നല്ല രീതിയിൽ പ്രയത്നിക്കും ഉറപ്പായിട്ടും.
പ്രയത്നിക്കും.
അത് എൻ്റെ ഒരു അതാണ് എൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സ്വപ്നം.
ഓക്കെ ഓക്കെ, അതാണ് സ്വപ്ന പദ്ധതി. അത് അതിനു വേണ്ടിയിട്ട്
ശരിക്കും ഞാൻ പ്രയത്നിക്കും. ഞാൻ ജയിച്ചു വന്നാൽ ഉറപ്പായിട്ടും ഞാൻ നടപ്പിലാക്കിയിരിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ നന്ദി. അപ്പം നമ്മൾ നമ്മുടെ ഈ പരിപാടിയുമായിട്ട് സഹകരിച്ചതിന് എല്ലാവിധ ആശംസകളും.
ശരി, ഓക്കെ.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ കൂട്ടിക്കൽ പഞ്ചായത്ത് 4-ാം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എനിക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് തന്നെ വിജയിപ്പിക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന പ്രകാശിനെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് തന്ന് വിജയിപ്പിക്കുക. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒത്തൊരുമയോടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജില്ലയിലേക്ക് മത്സരിക്കുന്ന നമ്മുടെ ഷീബ ചേച്ചിയെയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ വോട്ട് തന്ന് വിജയിപ്പിക്കുക.